ഈശോയെ സ്നേഹമുള്ളവരെ, 50 നോമ്പിൻ്റെ വിശുദ്ധ ദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. 50 നോമ്പിൻ്റെ ആദ്യ ദിനം, ആദ്യ ഞായർ, മാർത്തോമാ ക്രിസ്ത്യാനികൾ പേത്തുറുത്ത എന്നാണ് വിളിച്ചിരുന്നത്. പേത്തുറുത്ത എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം തിരിഞ്ഞുനോട്ടം എന്നാണ്. സ്വന്തം ജീവിതാവസ്ഥകളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമായി നമുക്കിതിനെ കണക്കാക്കാം. ഈ തിരിഞ്ഞുനോട്ടത്തിന് സുവിശേഷത്തിലെ ധൂർത്തപുത്രന്റെ മടക്കയാത്രയുമായി അഭേദ്യമായ ഒരു ബന്ധമാണുള്ളത്. സ്നേഹിക്കുന്ന പിതാവിൻ്റെ സ്നേഹവലയത്തിൽ നിന്നും സ്വാതന്ത്ര്യമെന്ന ഒരാശയത്തിന് വേണ്ടി ആ സ്വാതന്ത്ര്യം ചോദിച്ചു വാങ്ങിയ അവകാശങ്ങളുമായി അവൻ യാത്ര തിരിക്കുന്നു. പിന്നീടുള്ള വഴികളിൽ അവനെല്ലാം നഷ്ടമാകുന്നു. പിന്നീട് ഒരു യഹൂദൻ എത്തിച്ചേരാവുന്നതിൻ്റെ അധപ്പതനത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് അവൻ എത്തിച്ചേരുമ്പോൾ സുവിശേഷം നെഞ്ചിൽ തറയ്ക്കുന്ന ഒരു വാചകമായി ഇതിനെ രേഖപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: അവന് സുബോധമുണ്ടായി. ധൂർത്തപുത്രൻ്റെ ഈ സുബോധത്തെ അല്ലെങ്കിൽ ഈ തിരിച്ചറിവിനെ നമുക്ക് ഒരു തിരിഞ്ഞുനോട്ടമായി കണക്കാക്കാം. ഒന്ന് ചിന്തിച്ചേ, സുവിശേഷത്തിലെ ഈ ധൂർത്തപുത്രൻ്റെ പേരെന്തായിരുന്നു? അവന് പേരില്ല. നമ്മുടെ ജീവിതത്തിലെ സമാനമായ ജീവിതാവസ്ഥകളെ ധൂർത്തപുത്രൻ്റെ ഈ ഒരു അവസ്ഥയുമായി നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കും. ഈ പേതൃത്ത നമ്മെ തിരിച്ചു വിളിക്കുന്നു, സ്നേഹിക്കുന്ന ദൈവപിതാവിൻ്റെ സ്നേഹവലയത്തിലേക്ക്. തറയ്ക്കപ്പെട്ടതെങ്കിലും വിരിഞ്ഞു നിൽക്കുന്ന പ്രിയപുത്രൻ്റെ ആ കരവലയത്തിലേക്ക് നമ്മെ വിളിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വന്തം ജീവിതാവസ്ഥകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നതിനും നമ്മുടെ പാപാവസ്ഥകളെ വെറുത്തുപേക്ഷിക്കുന്നതിനും പരിശുദ്ധ തൃത്വത്തിൻ്റെ സ്നേഹവലയത്തിലേക്ക് നമ്മെ ആനയിക്കാനും കൃപ തരണമേ എന്ന്. ആമേൻ.
യേശുവേ എൻ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിൻ്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ, മകളെ തളരാതെ, മകനെ അലയാതെ.